Hi, welcome back to my session. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഈ പ്ലസ് ടു ഡിഗ്രി ഒക്കെ കഴിഞ്ഞ കുട്ടികൾ ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്ന ഒരു സർട്ടിഫിക്കേഷനാണ് അയാട്ട സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ അയാട്ട സർട്ടിഫിക്കേഷൻ? ഈ അയാട്ട സർട്ടിഫിക്കേഷൻ ഏതൊക്കെ രീതിയിലാണ് അയാട്ട പ്രൊവൈഡ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഇതിൽ വരുന്ന ടൈപ്സ് ഓഫ് കോഴ്സുകൾ ഏതെല്ലാം, ഈ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇനി നെക്സ്റ്റ് എപ്പിസോഡ് മുതൽ നമ്മൾ ഓരോ അയാട്ടയുടെ സർട്ടിഫിക്കേഷനെ കുറിച്ചിട്ടും അതിൻ്റെ സാധ്യതകളെക്കുറിച്ചിട്ടും അതിൻ്റെ സിലബസിനെ കുറിച്ചും നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. എന്താണ് അയാട്ട? ഓക്കെ, അയാട്ടയുടെ ഫുൾ ഫോമായിട്ട് വരുന്നത് ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷൻ ആണ്. ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് മോൺട്രിയൽ, കാനഡയിലാണ്. അപ്പോൾ ലോകത്തിലെ എയർലൈൻസിനെ നിയന്ത്രിക്കുന്ന ഓർഗനൈസേഷനാണ് അയാട്ട എന്ന് പറയുന്നത്. അപ്പോൾ എയർലൈൻസിന് വേണ്ടിയിട്ടുള്ള എല്ലാ റൂൾസും റെഗുലേഷനും സ്റ്റാൻഡേർഡൊക്കെ സെറ്റ് ചെയ്യുന്നത് അയാട്ടയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു അയാട്ട കോഴ്സ് ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാം, നിങ്ങളിപ്പോൾ ഒരു travel and tourism aviation relate ചെയ്തൊരു ജോബ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകുന്നത് ട്രാവൽ ഏജൻസികൾ, ടൂർ കമ്പനികൾ, എയർലൈൻ, എയർപോർട്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലായിരിക്കും. അപ്പോൾ ഈ ഒരു ഈ ഒരു മേഖലനെ നിയന്ത്രിക്കുന്നത് തന്നെ അയാട്ട ആയതുകൊണ്ട് നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കേഷൻ ചെയ്യുന്നത് എന്തുകൊണ്ടും വളരെ നല്ലതായിരിക്കും. ഇനി ഈ ഒരു സർട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എല്ലാ സ്ഥലങ്ങളിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ലോകത്തിൻ്റെ ഒരുവിധം എല്ലാ രാജ്യങ്ങളിലും അയാട്ട ട്രെയിനിങ് പ്രോഗ്രാമുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എവിടെ നിങ്ങൾ ചെന്ന് ഈ സർട്ടിഫിക്കേഷൻ വെച്ച് ജോബിന് അപ്ലൈ ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് ധൈര്യത്തോട് കൂടിയിട്ട് നിങ്ങൾക്ക് ജോബിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. കാരണം അതൊരു ഇൻ്റർനാഷണൽ സർട്ടിഫിക്കേഷനാണ്. അയാട്ട കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന നാല് രീതിയിലാണ്. ഒന്ന് ക്ലാസ് റൂം സ്റ്റഡി, രണ്ടാമത്തത് അക്രഡിറ്റഡ് ട്രെയിനിങ് സ്കൂൾ, മൂന്നാമത്തത് authorised training centre, then virtual class room. അപ്പോൾ ഇതിൽ നമുക്ക് ഏറ്റവും ചീപ്പസ്റ്റായിട്ട് നമുക്ക് അയാട്ട കോഴ്സ് ചെയ്യാവുന്നൊരു ഓപ്ഷനാണ് ഓതറൈസ്ഡ് ട്രെയിനിങ് സെൻറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ അക്ബർ അയാട്ടയുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓതറൈസ്ഡ് ട്രെയിനിങ് സെൻ്ററാണ്. അപ്പം നിലവിൽ അനവധി ട്രെയിനിങ് പ്രോഗ്രാമുകൾ നമ്മൾ അയാട്ടയുടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ അയാട്ടയുടെ പ്രധാനപ്പെട്ട ടൈപ്സ് ഓഫ് കോഴ്സുകൾ ഏതെല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ രണ്ട് ടൈപ്പ് കോഴ്സുകളാണ് അയാട്ട പ്രധാനമായും പ്രൊവൈഡ് ചെയ്യുന്നത്. ഒന്ന് സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമും രണ്ട് ഡിപ്ലോമ പ്രോഗ്രാമും. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ അയാട്ടയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു കോഴ്സാണ്. കമ്പാരറ്റീവ്ലി ഡിപ്ലോമനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ ഫീ കുറവാണ്. പക്ഷേ അത് രണ്ടും ഒരു വാലിഡായിട്ടുള്ള അയാട്ട സർട്ടിഫിക്കേഷൻ തന്നെയാണ്. നിങ്ങൾക്ക് അയാട്ട സൈറ്റിൽ പോയി വെരിഫൈ ചെയ്യാവുന്നതാണ്. കുറച്ചും കൂടെ ഒരു ലെവൽ കൂടിയ കോഴ്സാണ് അയാട്ടയുടെ ഡിപ്ലോമ പ്രോഗ്രാം എന്ന് പറയുന്നത്. ഇതിലും നിരവധി കോഴ്സുകൾ അയാട്ട പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം പ്രധാനപ്പെട്ട അയാട്ടയുടെ ഒരു സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം ഏതാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പ്രധാനമായും അയാട്ട പ്രൊവൈഡ് ചെയ്യുന്നൊരു സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമാണ് IATA serving the travel customer എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു കസ്റ്റമർ സർവീസുമായി ബന്ധപ്പെട്ട് വരുന്നൊരു കോഴ്സാണ് IATA serving the travel customer എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു എയർപോർട്ടിലാണെങ്കിലും ഒരു ട്രാവൽ ഏജൻസിയിലാണെങ്കിലും ഒരു കസ്റ്റമറെ നമ്മളെങ്ങനെ ഡീൽ ചെയ്യണം, അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ ഒരു കോഴ്സിൽ അയാട്ട ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇനി ഡിപ്ലോമ പ്രോഗ്രാമായിട്ട് അയാട്ട അനവധി പ്രോഗ്രാമുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട കുറച്ച് പ്രോഗ്രാമുകൾ ഏതെല്ലാം നമുക്ക് നോക്കാം. ഇപ്പോൾ നിങ്ങൾ ട്രാവൽ ആൻഡ് ടൂറിസം റിലേറ്റ് ചെയ്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു പ്രോഗ്രാമാണ് foundation in travel and tourism എന്ന് പറയുന്നത്. ഇപ്പോൾ ട്രാവൽ ഏജൻസി ഓപ്പറേഷൻ്റെ ബേസിക് മുതൽ അഡ്വാൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ വരെ ഈ ഒരു പ്രോഗ്രാമിൽ ഇൻവോൾവ്ഡ് ആണ്. ഇനി ഇതിൻ്റെ അപ്ഗ്രേഡ് ചെയ്തുള്ള കോഴ്സാണ് IATA travel and tourism consultant എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ഒരു എയർപോർട്ട് റിലേറ്റ് ചെയ്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, പ്രത്യേകിച്ച് പാസഞ്ചർ സെക്ഷനുമായിട്ട് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും മികച്ചൊരു കോഴ്സാണ് അയാട്ട എയർപോർട്ട് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു എയർപോർട്ടുമായി ബന്ധപ്പെട്ട് വരുന്ന, പ്രത്യേകിച്ച് ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് അതുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ കാര്യങ്ങളും ഈ ഒരു കോഴ്സിൽ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. ഇനി എയർപോർട്ടിൽ പാസഞ്ചർ സെക്ഷൻ അല്ലാതെ വേറൊരു ഡിപ്പാർട്ട്മെൻറ്റാണ് കാർഗോ ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അയാട്ട കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോഴ്സാണ് IATA air cargo introductory course എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കാർഗോ അയക്കുമ്പോൾ എന്തൊക്കെ പ്രൊസീജിയറാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്നുള്ള എല്ലാ കാര്യങ്ങളും ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഒരു കോഴ്സാണ് അയാട്ട എയർ കാർഗോ ഇൻട്രൊഡക്ടറി എന്ന് പറയുന്നത്. ഇനി അനവധി പ്രോഗ്രാമുകളായിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ട്രാവൽ ആൻഡ് ടൂറിസവുമായി ബന്ധപ്പെട്ട് വരുന്ന വേറൊരു പ്രോഗ്രാമാണ് IATA G D S airfares and ticketing എന്ന് പറഞ്ഞ കോഴ്സ് വരുന്നുണ്ട്. അതുപോലെ അയാട്ട dangerousgoodsregulation വരുന്നുണ്ട്. ഇനി എയർ കാർഗോ ലോജിസ്റ്റിക്സുമായി ബന്ധപ്പെട്ട് അയാട്ട കൊടുക്കുന്നൊരു കോഴ്സാണ് IATA supply chain and transport mode എന്ന് പറയുന്നത്. അങ്ങനെ നിരവധി പ്രോഗ്രാമുകൾ അയാട്ട കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഒരു വ്യത്യാസം ജസ്റ്റ് ഞാൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞു സർട്ടിഫിക്കറ്റും ഡിപ്ലോമയും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞു. രണ്ടും വാലിഡ് ആയിട്ടുള്ള അയാട്ടൻ്റെ കോഴ്സ് തന്നെയാണ്. പക്ഷേ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ ബേസിക് കോഴ്സും ഡിപ്ലോമ എന്ന് പറഞ്ഞാൽ കുറച്ച് അഡ്വാൻസ് ആയിട്ടുള്ള കോഴ്സുമാണ്. അപ്പോൾ ഇതിൻ്റെ വ്യത്യാസം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഈ ഒരു സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് അയാട്ടയുടെ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമാണ്. അപ്പോൾ ഇതിൽ അയാട്ടയുടെ ക്യു ആർ കോഡ് വെച്ച് വെരിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. പക്ഷേ അയാട്ടയുടെ പ്രോഗ്രാം തന്നെയാണ് ഈ ഒരു പ്രോഗ്രാം വരുന്നത്. അയാട്ടൻ്റെ വെബ്സൈറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാവുന്നതാണ്. റൈറ്റ്. ഇനി നമ്മൾ അയാളുടെ ഡിപ്ലോമ പ്രോഗ്രാമിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇതിൽ ഒരു ക്യു ആർ കോഡ് വെച്ച് വെരിഫൈ ചെയ്യാനുള്ള ഓപ്ഷനിൽ കാണും. അപ്പോൾ ഈ ക്യു ആർ കോഡ് ഇല്ലെങ്കിൽ, ഡിപ്ലോമ പ്രോഗ്രാം നിങ്ങൾ പഠിച്ചിട്ട് ഒരു ക്യു ആർ കോഡ് ഇല്ല എന്നുണ്ടെങ്കിൽ അത് ഫേക്ക് സർട്ടിഫിക്കേഷനാണ്. നിങ്ങൾക്ക് അയാളുടെ സൈറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇതിൽ നിലവിലുണ്ട്. അപ്പോൾ എല്ലാ ഡിപ്ലോമ പ്രോഗ്രാം നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞു. ഒന്ന് സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമാണ്, ഒന്ന് ഡിപ്ലോമ പ്രോഗ്രാമാണ്. പക്ഷേ നിങ്ങൾക്ക് രണ്ടും വാലിഡായുള്ള സർട്ടിഫിക്കേഷനാണ്. നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് ജോബിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. റൈറ്റ്. ഇനി വരും എപ്പിസോഡുകൾ സർട്ടി അയാട്ടയുടെ ഓരോ കോഴ്സിനെ കുറിച്ചിട്ടും അതിൻ്റെ സാധ്യതകളെക്കുറിച്ചിട്ടും അതിൻ്റെ സിലബസിനെ കുറിച്ചും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു സെഷൻ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.